ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ കാണുന്ന എൻ്റെ കൂട്ടുകാർക്കൊക്കെ ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനിയും നമ്മളെ വീഡിയോ ഒക്കെ കാണുക, സപ്പോർട്ട് ചെയ്യുക, തിരിച്ചും സപ്പോർട്ട് ഉണ്ടാവുന്നതായിരിക്കും. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്കും സബും ഷെയറൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ എന്തൊക്കെ എന്താ പറയുക, ഇന്നിപ്പോൾ എന്താ പറയുക, അപ്പോൾ രാവിലത്തെ ചായ കുടിയൊക്കെ കഴിഞ്ഞിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. രാവിലെ ചായക്ക് ദോശയായിരുന്നു, മസാല ദോശ കേട്ടോ. മസാല ദോശ, ചമ്മന്തി, ചട്നി. പിന്നെ ചോറായിട്ടുണ്ട്. കാബേജ് ഉപ്പേരി ഉണ്ടാക്കണം, പരിപ്പ് കറി ഉണ്ടാക്കണം. ഉണക്കമീനാണ് കേട്ടോ ഇന്ന് ഇന്നത്തെ സ്പെഷ്യൽ. കുക്കിംഗ് വീഡിയോ ഒന്നും എടുക്കണില്ല എന്ന് വെച്ചിട്ടാട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ കാണാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ കുക്കിംഗ് വീഡിയോ ഒക്കെ ചെയ്യാം, ഇടാം. അപ്പോൾ നമ്മൾ ആദ്യം തുടക്കം തന്നെ അതൊക്കെ തന്നെയല്ലേ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇപ്പോൾ ഞാൻ ഷോർട്സ് ഇടുന്നുണ്ട് കേട്ടോ. ഷോർട്സ് എല്ലാവരും മാക്സിമം കാണുക, സപ്പോർട്ടൊക്കെ ചെയ്യുക. പിന്നെ ഷോർട്സ് ഇട്ടാൽ നമുക്ക് സബ് നല്ലോണം ഉണ്ടാവും, സബ് കിട്ടണതാവും കേട്ടോ. എനിക്കധികം സബ് വന്നിക്കണത് ഷോർട്സിലൂടെയാണ്. വീഡിയോയിൽ വരുന്നുണ്ട്, എന്നാലും ഷോർട്സ് ഇടുമ്പോഴാണ് കൂടുതൽ സബ് കിട്ടുന്നത് കേട്ടോ. അപ്പം എല്ലാവരും പരമാവധി ഷോർട്സൊക്കെ ഇട്ടോളിയും, സബെങ്കിലും കിട്ടിക്കോട്ടെ, വ്യൂസിലെങ്കിലും സബ് കൂടിക്കോട്ടെ, എന്തെങ്കിലുമൊക്കെ വ്യൂസ് കൂടിക്കോളും സബ് ഉണ്ടെങ്കിൽ. അപ്പം എന്തൊക്കെയാണ്, ചായ കുടിച്ചോ എല്ലാവരും? ചായയും ചോറും ഒക്കെ, ചായ കുടിയൊക്കെ കഴിഞ്ഞ് ചോറിൻ്റെ സമയമായില്ലേ. ഞാൻ വീഡിയോ എടുക്കണത് ആ ടൈമിലാട്ടോ. സമയം 11:52, 12 മണിയായിട്ടോ. ഇനി എനിക്കിപ്പോൾ ചായ ചോറ് വെച്ചിക്കണ്. ഇനിയിപ്പോൾ ഇതാ കാബേജ് ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ പരിപ്പ് കറി ഉണ്ടാക്കണം, പരിപ്പും കറി, കാബേജ് തോരനൊക്കെ ഞാൻ പറഞ്ഞല്ലോ അല്ലേ ആദ്യം തന്നെ. തല ഒന്നും നിൽക്കണില്ല കേട്ടോ തലക്ക്. പിന്നെ ഞാനിപ്പോൾ ഇന്നലെ നമ്മളെ കൃഷി വീഡിയോ ഒക്കെ ഇടാമെന്ന് വിചാരിച്ചതാട്ടോ. പക്ഷെ ഇന്നലെ ഞാൻ പോയപ്പോൾ, വൈകിട്ട് പോയപ്പോൾ കുറച്ച് ടൈം കുറേ ആയിട്ടോ, രാത്രി മഹരിബി ബാങ്ക് കൊടുക്കാനായി. അപ്പോൾ പിന്നെ ഞാൻ വെറുതെ ഒന്ന് ഷോർട്സ് പോലെ എടുത്തിട്ടുണ്ട്. അത് ഞാൻ ഈ വീഡിയോൻ്റെ ലാസ്റ്റ് കൊടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും കണ്ടു നോക്കി നമ്മളെ കുഞ്ഞി കൃഷിത്തോട്ടം. അതിന് ഞാൻ കുറേ പച്ചമുളകും ഇതൊക്കെ കിട്ടിയിരിക്കുന്നു കേട്ടോ. ബജ്ജി മുളക്, പച്ചമുളക് നല്ലോണം ഉണ്ടായിരുന്നു, അതൊക്കെ ഞാൻ പറിച്ചെടുത്തു. പിന്നെ അതുപോലെ ബജ്ജി മുളക് അങ്ങനത്തെ ഒക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. നമ്മളെ വീട്ടിലേക്കുള്ള സാധനങ്ങൾ നമ്മൾ വിചാരിച്ചാൽ നമ്മളെന്തായാലും നമ്മളെ കൊണ്ട് കഴിയും കേട്ടോ. നമ്മൾ മടിച്ചിങ്ങനെ നിൽക്കുമ്പോഴാണ്. പക്ഷെ ഞാൻ ഇത്രയും ദിവസം ഞാൻ അങ്ങനെ ചെയ്തതിൽ എനിക്ക് വലിയ ഒരു ഇതൊക്കെ തന്നെയാണ്. പക്ഷെ ഒക്കെ ആയി വരുന്നേ ഉള്ളൂ കേട്ടോ. തക്കാളിയൊക്കെ ഇങ്ങനെ കായ ആയിട്ടുണ്ട്. അതുപോലെ പച്ചമുളകും ചീരയും. ചീര ഞാനൊരു പ്രാവശ്യം പറിച്ചു കേട്ടോ. പറിച്ചിട്ട് കറി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നൊരു ദിവസം എന്തൊരു തിരക്കിലായിരുന്നു കേട്ടോ. എനിക്ക് പണ്ട് തന്നെ എനിക്ക് നല്ല ഇഷ്ടമായിരുന്നു ചെടികളൊക്കെ വെക്കാൻ. പൂച്ചെടികളൊക്കെ ഞാൻ എവിടെ കണ്ടാലും പറിച്ച് കൊണ്ടുവരും കേട്ടോ. ചെറിയതാകുമ്പോൾ തന്നെ ഞങ്ങളുടെ വീട്ടിലൊക്കെ നല്ലോണം ചെടികൾ ഉണ്ടായിരുന്നു കേട്ടോ. മുറ്റത്തൊക്കെ നല്ല പൂക്കളും ചെടികളും ഒക്കെ ഞാൻ വെച്ചിരുന്നു. ഞാനും താത്തയും ഒക്കെ വെക്കും കേട്ടോ. വലിയ താത്താക്കും ഒക്കെ നല്ല ഇഷ്ടമായിരുന്നു ചെടികളൊക്കെ വെക്കാൻ കേട്ടോ. അപ്പോൾ കേട്ടോ ഞാൻ കാബേജ് കട്ട് ചെയ്തല്ലോ, അതിങ്ങനെ വെള്ളത്തിൽ നിന്ന് ഇത് വാർത്ത് വെക്കല്ലേ, അങ്ങനെയല്ലേ പറയാം? അതെല്ലേ, ഞാൻ ഊറ്റി വെക്കുക എന്നും പറയും, വാർക്ക ചോറ് വാർക്കുക എന്നല്ലേ, അതാണല്ലോ അല്ലേ പറയാം. എല്ലാതും ഓരോരോ ഭാഷകൾ. അപ്പം നമ്മൾ പാലക്കാട് ഭാഷയും അറിയാം. പാലക്കാട് ഭാഷയിൽ ഒരു നീട്ടലാണ് കേട്ടോ. പാലക്കാട്ടുകാരെ ഭാഷ രസമാണ് കേട്ടോ. ചിലവരൊക്കെ കളിയാക്കും പാലക്കാട് ഭാഷ കേട്ടാൽ, പക്ഷെ നമുക്കത് ഇഷ്ടമാണ്. നമ്മൾ ജനിച്ചു വളർന്ന നാടും വീടും ഭാഷയൊന്നും നമ്മൾ മറക്കില്ല കേട്ടോ. അപ്പം നമ്മളെ ഫ്രണ്ടുകളെയും വീടും ഒക്കെ കണ്ട് പാലക്കാട് വിശേഷങ്ങളൊക്കെ കാണാത്തവരുണ്ടെങ്കിലൊക്കെ കാണുക കേട്ടോ. അപ്പോൾ ഇപ്പോൾ നല്ല സ്ഥലമാണ്. അതുപോലെ ഞങ്ങളവിടെ അടുത്തുണ്ട് ചിങ്ങഞ്ചിറ പറഞ്ഞ സ്ഥലം കേട്ടോ. ചിങ്ങഞ്ചിറ നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. അവിടെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങോട്ട് പോരാൻ തോന്നില്ല, അത്രയും മനോഹരമായ സ്ഥലമാണ്. അപ്പം അങ്ങോട്ടൊന്നും പോവാൻ ടൈം കിട്ടിയിട്ടില്ല. ഞാൻ പോയി വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, എൻ്റെ വീഡിയോയിലുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ കണ്ടോളൂ കേട്ടോ. ചിങ്ങഞ്ചിറ പ്രകൃതി ക്ഷേത്രം നല്ല അടിപൊളി സ്ഥലമാണ്. അപ്പം ഇനി ഞാൻ വെക്കേഷനിൽ പോകുമ്പോൾ അവിടെയൊക്കെ പോകണുണ്ട് കേട്ടോ. പോയിട്ടൊക്കെ വീഡിയോ ഒക്കെ അത് എല്ലാവരും കണ്ടിട്ടുണ്ടാകും, കാണാൻ സാധ്യതയുള്ള സ്ഥലം തന്നെയാണ്. പിന്നെ അധികം എന്താ വീഡിയോ ഒക്കെ നമ്മളെ ഫേസ്ബുക്കിലും യൂട്യൂബിലും ഇൻസ്റ്റയിലൊക്കെ നല്ല വൈറലായ സ്ഥലമാണ് കേട്ടോ ചിങ്ങഞ്ചിറ. ഞാൻ സ്കൂൾക്കൊക്കെ പോകുമ്പോൾ എൻ്റെ ഫ്രണ്ട്സുകളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ, അങ്ങോട്ടൊക്കെ പോകും. അന്നൊന്നും അങ്ങനെ അങ്ങോട്ട് ഫേമസ് ആയിട്ടില്ലായിരുന്നു കേട്ടോ ആ സ്ഥലം. ഇപ്പം നല്ല അടിപൊളി ഫേമസ് ആണ്. അപ്പോൾ അവിടെ ചേച്ചി തിരുമ്പുകയാണ് കേട്ടോ. കോട്ടേഴ്സ് ആവുമ്പോൾ അപ്പുറം ഇപ്പുറമൊക്കെ ശബ്ദമാട്ടോ, ഒന്ന് പ്രത്യേകിച്ചുണ്ടാവും. അപ്പോൾ ഡോറടച്ചതാട്ടോ. പ്രത്യേകിച്ച് ഇന്ന് സ്കൂൾ കുട്ടികളൊക്കെ ഉണ്ടാവണോണ്ടേ സൗണ്ടും ബഹളമൊക്കെ ആവും. കുട്ടികളുണ്ടെങ്കിൽ രസമാണ് കേട്ടോ. കുട്ടികളില്ലെങ്കിൽ സ്കൂൾക്കൊക്കെ പോയി കഴിഞ്ഞാൽ ഇവിടെ ഒരാളും ഉണ്ടാവില്ല, ഒറ്റയ്ക്കൊക്കെ ഇരിക്കാൻ പേടി തന്നെയാണ്.
അപ്പം നമ്മൾ എന്താ പറയുക, വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇതാ രാവിലെ എണീറ്റ് ചോറും ചായയും ദോശയും എല്ലാതും ഉണ്ടാക്കുക, കഴിക്കുക. കഴിച്ചിട്ടോ, കഴിച്ച് ഇവിടെ ചായ ചൂടാറാൻ വേണ്ടിയിട്ട് പാത്രത്തിലാക്കി വെച്ചാണ്. എന്തായാലും തണുത്തിക്കണം കേട്ടോ. ചായ കുടിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ അത് കുറേ മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്. എൻ്റെ അപ്പ ഇങ്ങനെയായിരുന്നു കേട്ടോ. ഇപ്പാക്കും നല്ല ചായൻ്റെ ആളായിരുന്നു. ഇപ്പ പിന്നെ ഇപ്പോൾ ഇപ്പം മരിച്ചിട്ടിപ്പോൾ 3 വർഷം കഴിഞ്ഞു. ഞാൻ അന്ന് പറഞ്ഞല്ലോ. ഇപ്പാക്ക് ഇവിടെ വന്നാൽ ഫുഡൊന്നും ആവശ്യമില്ല കേട്ടോ. ഫുൾ ചായ തന്നെയായിരുന്നു. ചായയും ബീഡി നല്ല ഉപയോഗിച്ചിരുന്നു കേട്ടോ. അതുകൊണ്ട് ആൾക്ക് ഉള്ളിൽ ആകെ പ്രോബ്ലമായിട്ട് അങ്ങനെ എന്താ അസുഖം എന്നൊന്നും ഞാൻ ആദ്യം തന്നെ ഒന്നും കണ്ടുപിടിച്ചില്ല. പെട്ടെന്നായിരുന്നു കേട്ടോ മരിച്ചത്. പിന്നെ ഞങ്ങളെ വീടിൻ്റെ കുറ്റിയടിക്കൊക്കെ ഇപ്പം ഉണ്ടായിരുന്നു. അന്ന് കണ്ടതാട്ടോ. കുറ്റിയടിക്ക് വന്നിട്ട് പിന്നെ ഇപ്പം പോയി. പിന്നെ കുറേ ഒരു മാസം 2 മാസം കഴിഞ്ഞിട്ടാണ് ഉപ്പാക്ക് സുഖമില്ല പറഞ്ഞിട്ട് വിളിച്ചത്. അന്ന് മരിക്കണ അന്ന് രാവിലെയൊക്കെ എന്നോടൊക്കെ സംസാരിച്ചാട്ടോ, ഫോൺ ചെയ്തിട്ട് ഇപ്പാനോട്. ഇപ്പയാണ് ഞാൻ ഫോൺ വിളിച്ചപ്പോഴൊക്കെ എടുത്തത്. അപ്പം അത്ര വയ്യാതെ അങ്ങോട്ട് കിടന്നിട്ടൊന്നുമില്ല. എൻ്റെ ഉപ്പ പറഞ്ഞാൽ ഞങ്ങളായിട്ടൊക്കെ നല്ല ഫ്രണ്ട്ലി ആയിട്ട് കഴിയുന്ന ആളായിരുന്നു. നല്ല പാട്ടും പാടും കേട്ടോ. ഇപ്പം നല്ല പാട്ട് പാടും, നല്ല സംസാരിക്കും, നല്ല വിറ്റായിരുന്നു ആള്. കളിയാക്കാനും ഞങ്ങളൊക്കെ നല്ല നല്ല ചങ്ങാഴ്ചമാരെ പോലെയായിരുന്നു കേട്ടോ ഞങ്ങളപ്പ. ഉമ്മ അങ്ങനെ തന്നെയാണ്. ഉമ്മ ചീത്ത പറയുകയൊക്കെ ചെയ്യും, അടിച്ച് എനിക്ക് പിന്നെ ഇപ്പം ഞാനാട്ടോ നല്ല കുട്ടി. ഞാനങ്ങനെ ഉമ്മാനൊന്നും പറയൊന്നുമില്ല. പണ്ടൊക്കെ പറഞ്ഞാൽ ഭയങ്കര വികൃതിയായിരുന്നു. ഉമ്മാനെ എപ്പോഴും ഞാൻ ഉപദ്രവിച്ചിരുന്നു. കല്ലെടുത്തെറിയുക, ഉമ്മാനെ ഡ്രസ്സ് വലിച്ചെടുത്തിട്ട് എറിയും, അയക്കലൊക്കെ ഇങ്ങനെ തുണികളൊക്കെ തോരയിട്ടിട്ടുണ്ടെങ്കിൽ അതൊക്കെ പറിച്ച് വലിച്ചെറിയും. ദേഷ്യം, ഭയങ്കര ദേഷ്യമാട്ടോ എനിക്ക്. മക്കളും പറയും നമ്മളെ താത്തയൊക്കെ പറയും, എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരുന്നൊരു സ്വഭാവമാട്ടോ. എന്നാൽ നല്ല ഇതിലാണെങ്കിൽ അങ്ങനെ അങ്ങോട്ട് പോവും. പക്ഷെ ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോഴത്തേനും നല്ല പെട്ടെന്ന് ദേഷ്യം വരുന്നൊരു സ്വഭാവമാണ്. പിന്നെ അത് കുറച്ച് കഴിയുമ്പോൾ അങ്ങനെ മനസ്സിൽ തോന്നും കേട്ടോ, അയ്യോ വേണ്ടിയിരുന്നില്ല, ദേഷ്യപ്പെടേണ്ടിയിരുന്നില്ല, അങ്ങനെ ഒരു തോന്നലും വരും. പിന്നെ ആരെങ്കിലുമൊക്കെ കാണുമ്പോഴൊരു ഭയങ്കര പാവം തോന്നും. അങ്ങനത്തെയൊക്കെ ഒരു നമ്മൾ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും ചോദിച്ച് വന്നാൽ എൻ്റെ അടുത്ത് ചിലപ്പോൾ കൊടുക്കാൻ ഉണ്ടായിക്കൊള്ളണമെന്നില്ല, ഉണ്ടെങ്കിൽ ഞാൻ കൊടുക്കും കേട്ടോ എന്താണെങ്കിലും. ഇപ്പോൾ എൻ്റെ ഡ്രസ്സൊക്കെ ഞാൻ നല്ല നല്ല ഡ്രസ്സുകളൊക്കെ ഞാൻ ഓരോരുത്തരിങ്ങനെ വന്ന് ചോദിക്കുമ്പോൾ കൊടുക്കും. എനിക്കില്ലെങ്കിലും വേണ്ടില്ല, ഞാൻ കൊടുക്കും, കൊടുക്കാതെ അങ്ങനെ ഇരിക്കില്ല. നമ്മൾ എന്തിനാ കുറേ ഡ്രസ്സുകൾ അലമാരയിൽ ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് കാര്യമില്ലല്ലോ. ആർക്കെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ ഉപയോഗിക്കണവരുണ്ടെങ്കിൽ ഞാനെടുത്ത് കൊടുക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു അളവിന് മീറി ഉണ്ടായിട്ടൊന്നും അല്ല കേട്ടോ, എന്നാലും നമുക്ക് ആവശ്യത്തിന് പോരെ, ഓവറായിട്ടൊന്നുമില്ല. ഞാൻ പിന്നെ അങ്ങനെ ഡ്രസ്സ് എടുക്കണ ഒരു സ്വഭാവക്കാരല്ല കേട്ടോ. അങ്ങനെ ഡ്രസ്സ് എടുക്കില്ല കേട്ടോ. അധികം ഞാൻ ഇടുന്ന ഡ്രസ്സുകളൊക്കെ അവിടുന്ന് താത്താൻ്റെ ഡ്രസ്സ് അധികം ഞാനിടല. അവൾ നല്ല തടിയുള്ളത് കൊണ്ട് ഡ്രസ്സ് എടുക്കുന്നതൊക്കെ അവൾക്ക് ഒരിടലിന് നനക്കുമ്പോൾ നമ്മൾ ഡ്രസ്സ് ചുരുങ്ങുമല്ലോ, ചുരുങ്ങുമ്പോൾ അവൾക്ക് കൊള്ളൂല കേട്ടോ. അപ്പം ഞാൻ അതെടുത്തോണ്ട് അധികം ഞാൻ അങ്ങനെ തന്നെ കേട്ടോ, താത്താൻ്റെ അടുത്തുനിന്ന് കൊടുത്ത് കൊടുന്ന ഡ്രസ്സുകൾ തന്നെ അധികമാണ്. പിന്നെ വല്ല ഒരു കല്യാണമോ പെരുന്നാളോ ഒക്കെ വരുമ്പോൾ നമ്മൾ കാക്കു എടുത്ത് തരും കേട്ടോ. അല്ലാതെ എടുത്ത് തരായികയല്ല, എടുത്ത് തരും. പക്ഷെ ഞാൻ വേണ്ടാന്ന് പറയലാണ്, വെറുതെ എന്തിനാ കുറേ. പിന്നെ ഇപ്പോൾ നമ്മൾ പെൺകുട്ടികൾ ഇല്ലാത്തതുകൊണ്ട് നമ്മളെ ഉണ്ടെങ്കിൽ ഡ്രസ്സ് എടുത്താലും നമ്മളത് പെൺകുട്ടികളുണ്ടെങ്കിൽ അവർക്ക് ചെറുതാക്കി കൊടുക്കുകയൊക്കെ ചെയ്യാമല്ലോ. പക്ഷെ അതുമില്ല, ആൺകുട്ടികളല്ലേ ഒക്കെ, അതുകൊണ്ട് ആർക്കെങ്കിലുമൊക്കെ കൊടുക്കും. ഞങ്ങളുടെ നാട്ടിൽ തന്നെ ഉണ്ട് കേട്ടോ കുറേ ആളുകളുണ്ട് ഇങ്ങനെ ഡ്രസ്സൊക്കെ കൊടുത്താൽ വാങ്ങും കേട്ടോ ഇപ്പോഴും പാവങ്ങൾ. അപ്പോൾ എൻ്റെതും താത്താൻ്റെയും ഒക്കെ ഞങ്ങളങ്ങനെ കൊടുക്കും. അത്ര അങ്ങോട്ട് പറ്റി മോശമായതൊന്നും കൊടുക്കില്ല. അതൊക്കെ ഞാനിവിടെ നമുക്ക് തുടപ്പൊക്കെ ആക്കാൻ, നമ്മളെ അടുക്കളയിലേക്കൊക്കെ തുടപ്പാക്കാനൊക്കെ എടുക്കും, അല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ട് കൊടുക്കൊന്നുമില്ല കേട്ടോ. പിന്നെന്താ മക്കളെ, ഞാൻ കറിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല. സമയം 12 മണി ആയിട്ടുണ്ട്. ഇനി കറി ഉണ്ടാക്കണം, അലക്കണം. ഇന്ന് രാവിലെ എണീച്ചിട്ടൊരു ഉഷാറില്ല കേട്ടോ, ഭയങ്കര തലവേദനയായിരുന്നു. എനിക്ക് തലവേദനൻ്റെ പ്രശ്നമുണ്ട് കേട്ടോ. കണ്ണട ഉണ്ട്, കണ്ണട വെക്കാനൊരു മടി. കണ്ണട വെച്ചാൽ കണ്ണിനും കാഴ്ചക്കും ചെറിയൊരു പ്രോബ്ലം ഉണ്ട്, തലക്കും ചെറിയൊരു പ്രോബ്ലം. തലക്ക് പ്രോബ്ലങ്ങൾ ഉദ്ദേശിക്കണ ആ പ്രോബ്ലം അല്ല, തലൻ്റെ തലവേദന കേട്ടോ, നീർക്കെട്ട തോന്നുന്നുണ്ട് തലക്ക്. ഇനി ഒരു തലേൻ്റെ ഡോക്ടറെ കാട്ടണം. തലവേദന കുറേ കാലമായിട്ട് തുടങ്ങിയിട്ട്. തലവേദന ഇളകിയാൽ പിന്നെ ഇവിടുന്ന് ഈ ഭാഗത്തുനിന്ന് ഈ ഒരു ഭാഗം ഇങ്ങനെ ഭയങ്കര വേദനയാകും. പിന്നെ ആരോടും സംസാരിക്കാനോ ഒരു വീട്ടിലത്തെ ജോലി ഒന്നും ചെയ്യാൻ കഴിയില്ല കേട്ടോ. അങ്ങനെ മിണ്ടാതെ കുറച്ച് നേരം കിടക്കണം. അങ്ങനെയൊക്കെയാണ് ഓരോരോ അസുഖങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് വയസ്സാകും തോറും നമുക്കില്ലേ, പ്രായം ആയില്ലേ, അപ്പം അങ്ങനെ വരും. ഇനിയിപ്പോൾ എത്ര കാലം എന്നൊന്നും നമുക്കറിയില്ല. അപ്പോഴുള്ള ജീവിതം നല്ല അടിച്ചു പൊളിച്ച് ഹാപ്പിയായി ജീവിക്കുക അല്ലേ, ആരോടും ഒന്നിനും പോവാതെ ഇങ്ങോട്ട് വരാതിരുന്നാൽ മതി. നമ്മൾ ആരോടും ഒന്നിനും പോവാറില്ല കേട്ടോ, പക്ഷെ നമ്മളായിട്ട് ഇങ്ങോട്ട് വരാതിരുന്നാൽ മതി എന്നുള്ളൊരിതേ ഉള്ളൂ. അപ്പോൾ ഞാൻ എന്നോട് യൂട്യൂബിൽ വീഡിയോസ് ഇങ്ങനെ പറയും കേട്ടോ. കുറേ ആൾക്കാർ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ നല്ല വീഡിയോസ് കണ്ടന്റ് നല്ല ഇത് ഇടുന്നുണ്ടോ അങ്ങനെയൊക്കെ പറയും കേട്ടോ. പക്ഷേ നമുക്ക് വീഡിയോസിന് വേണ്ടിയിട്ട് നമ്മൾ കുറേ പൈസ ചിലവാക്കിയിട്ട് കാര്യമൊന്നുമില്ല. അത് ലക്കിനങ്ങോട്ട് ഏതെങ്കിലുമൊക്കെ ഒരു വീഡിയോ വൈറലായാൽ കഴിച്ചിലാവും, അത്രേ ഉള്ളൂ. ഭാഗ്യമാണ് അല്ലേ, വീഡിയോ വൈറലാകണമെങ്കിൽ ഒരു ഭാഗ്യം തന്നെയാണ്. അപ്പോൾ അത് എന്തെങ്കിലുമൊക്കെ വൈറലാവും. വൈറലാവും എന്നല്ല കേട്ടോ, വൈറലാവും എന്നാണ്. ഇനിയിപ്പോൾ അത് ആരും പറഞ്ഞ് കളിയാക്കണ്ട. പിന്നെ പിന്നെ ചിലവർ സബും വാച്ചോറൊക്കെ പൈസ കൊടുത്ത് വാങ്ങിക്കാറുണ്ട് കേട്ടോ. ആ പരിപാടിക്ക് നമ്മളില്ല. എനിക്കിപ്പോൾ ഇത്രയും സബ് കിട്ടിയത് ഫുള്ള് ഷോർട്സ് എന്നാണ്, അല്ലാതെ യൂട്യൂബിന് വേണ്ടി ഒരു ഉറുപ്പ്യ ഞാൻ ചിലവാക്കിയിട്ടില്ല കേട്ടോ. അതൊക്കെ ഒരു വെറും വിഡ്ഢിത്തരം മാത്രമാണ്. യൂട്യൂബിന് വേണ്ടി കുറേ പൈസ ചിലവാക്കിയിട്ട് ഒരു കാര്യമല്ല. അത് യൂട്യൂബ് മാമൻ വിചാരിച്ചാൽ മാത്രമേ നമ്മൾ യൂട്യൂബൊക്കെ റീച്ച് ആവുള്ളൂ, വീഡിയോസൊക്കെ റീച്ച് ആവുള്ളൂ. പിന്നെ നല്ല കണ്ടന്റ് ഇടണം. കണ്ടന്റ് എന്ന് പറഞ്ഞപ്പോൾ എന്താ, നമ്മളിപ്പോൾ എന്നൊന്നും പുറത്ത് പോവില്ലല്ലോ. എന്നും ഇപ്പോൾ ഈ പുറത്ത് പോകണവർക്കൊക്കെ പിന്നെ കുഴപ്പമില്ല. പിന്നെ കുറേ പൈസയൊക്കെ ചിലവാക്കി നല്ല നല്ല ക്യാമറയും നല്ല കിച്ചണിലൊക്കെ നല്ല അടിപൊളി പാത്രങ്ങളും നല്ല അടിപൊളി ഡെക്കറേഷനും ഒക്കെ വെച്ച് ചെയ്യുകയാണെങ്കിൽ പിന്നെയും കുഴപ്പമില്ല. നമ്മളിവിടെ വാടക വീടല്ലേ, കോട്ടേഴ്സ് ആകുമ്പോൾ ഇവിടെയൊക്കെ നമ്മൾ എന്ത് ഡെക്കറേറ്റ് ചെയ്യാനാ? നമ്മളെ വീട് ആ ഡെക്കറേറ്റ് ചെയ്യണ പൈസനെ നമുക്ക് അവിടെ നമ്മളെ സ്വന്തം വീട്ടിൽ ഡെക്കറേറ്റ് ചെയ്തുകൂടെ അല്ലേ? അതിപ്പോൾ മാസം വാടക കൊടുക്കണം, കറണ്ട് ബില്ല്, വെള്ള ബില്ല് ഒക്കെ കൊടുക്കണം കേട്ടോ ഇവിടെ. അപ്പോൾ അതുകൊണ്ട് വെറുതെ നമ്മൾ അവരിനി ഞങ്ങൾ പോയി കഴിഞ്ഞാൽ അവരിത് ഫുള്ള് ഫിനിഷാക്കും, നല്ല അടിപൊളിയാക്കും, പെയിൻ്റൊക്കെ അടിച്ച് ആൾക്ക് വേറെ വരുന്നവർക്ക് നല്ല വൃത്തിയിൽ തന്നെ കൊടുക്കുക കേട്ടോ. അങ്ങനെയാണ് ചെയ്യാറ്. അപ്പോൾ യൂട്യൂബിന് വേണ്ടിയൊന്നും നമ്മൾ ഒരു ഉറുപ്പ്യ ചിലവാക്കിയിട്ടില്ല. ചിലരൊക്കെ പറയും കേട്ടോ, സബ്ബൊക്കെ പൈസ ക്യാഷ് കൊടുത്ത് വാങ്ങിയതല്ലേ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്നോട്. ഞാൻ ഒരിക്കലും സബിനായാലും വ്യൂസിനായാലും അങ്ങനെ ഇപ്പോൾ പൈസ കൊടുത്ത് ചെയ്യുന്നത് നമുക്ക് എന്നോ ആവായിരുന്നു. ഈ ഒരു 2 കൊല്ലം ഇങ്ങനെ ഇതിൻ്റെ പിന്നാലെ പുറകെ നടക്കേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല. പിന്നെ കമൻറ്റ് എനിക്കിതുവരെ നെഗറ്റീവ് കമൻറ്റ് അങ്ങനെയൊന്നും വന്നിട്ടില്ല കേട്ടോ. നല്ല നല്ല കമൻറ്റുകളാണ് വന്നിട്ടുള്ളത്. നല്ല കൂട്ടുകാരത്തിയാണ്, എൻ്റെ താഴെയാണോ മുകളിലാണോ ഒന്നും അറിയില്ല, എല്ലാവരും അങ്ങനെ ഓരോന്ന് പറയുന്ന വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ചിലർ എൻ്റെ താഴെയുള്ളവരാവും, ചിലർ എൻ്റെ മേലുള്ളവരാവും, ഒക്കെ നമ്മളെ കമ്പനിക്കാർ തന്നെ, ചങ്കുകൾ തന്നെയാണ് കേട്ടോ. ചെറുതായാലും വലുതായാലും എല്ലാവരും നമ്മളെ ചങ്കുകൾ തന്നെയാണ്. നമ്മളെ എന്നും ചാനൽ തുടങ്ങിയ മുതലേ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട് കേട്ടോ. രണ്ട് വർഷമായിട്ട് ഇതുവരെ എൻ്റെ വീഡിയോ കാണാതിരുന്നിട്ടില്ല. അങ്ങനത്തെ കുറേ കൂട്ടുകാർ നമുക്കിപ്പോൾ നമ്മളെ ഇതിലുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ വീഡിയോസൊക്കെ ഞാൻ കാണുന്നുണ്ട് കേട്ടോ. എല്ലാവരും ഞാൻ എല്ലാവരെയും നോട്ട് ചെയ്ത് വെക്കലുണ്ട്. ചിലപ്പോൾ ഒരാളെ വീഡിയോസൊക്കെ 3ഉം 4ഉം വീഡിയോ ഒക്കെ കാണാനുണ്ട്, അതൊക്കെ ഞാൻ അങ്ങനെ ഇരുന്ന് കാണും കേട്ടോ. ഒരു ദിവസം ചിലപ്പോൾ രാവിലെ ഞാൻ വീഡിയോ എടുത്ത് കഴിഞ്ഞാൽ ഇത് ഇങ്ങനെ നമ്മൾ പ്രോസസ്സ് ചെയ്യാൻ വെക്കില്ല. അത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ 5 മണിക്കാട്ടോ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യാം. 5 മണിക്ക് ഇട്ടാൽ കറങ്ങി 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 അങ്ങനെ 6 മണിയൊക്കെ ആവും കേട്ടോ. നെറ്റിൻ്റെ പ്രോബ്ലം നല്ലോണ്ട് ഇവിടെ, വല്ലാതെ അങ്ങോട്ട് നെറ്റ് അങ്ങോട്ട് കിട്ടുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് ചിലപ്പോൾ അങ്ങോട്ട് 5G കേട്ടോ, എൻ്റെത് 5G unlimited നെറ്റൊക്കെ തന്നെയാണ്. പക്ഷെ എന്താ അറിയില്ല, ഇവിടെ ഇതിൻ്റെ ഉള്ളിൽ തീരെ റേഞ്ചില്ല. 5Gയിൽ ഇട്ടാൽ 4G ആവുകയാണ് കേട്ടോ. 5G net ഫോണും ഒക്കെ 5G തന്നെയാണ്. പക്ഷെ എന്താ അറിയില്ല, ഇവിടെ ഉള്ളിൽ കയറിയാൽ അത് 4G ആവും, തീരെ നെറ്റ് വലിക്കുക ഇതില്ല. അപ്പോൾ കോള് വരുന്നുണ്ട്, ആരാ അപ്പോൾ കോള് വന്നതാട്ടോ. അപ്പോൾ എന്തായാലും ഞാനിനി ചോറും കറിയൊക്കെ, ചോറല്ല സോറി, കറി ഉണ്ടാക്കട്ടെ. കറി മീനൊന്നും വാങ്ങിച്ചിട്ടില്ലെന്ന്, ഉണക്കലുണ്ട്, അത് മതിട്ടാ. പിന്നെ കാബേജ്, ഞാൻ പറഞ്ഞല്ലോ കാബേജ് ഉപ്പേരി എനിക്ക് ഭയങ്കര ഇഷ്ടം. പച്ചക്കറികളോടാട്ടോ എനിക്ക് താല്പര്യം. അങ്ങനെ ചിക്കനും മീനും വേണമെന്നൊന്നും എനിക്കില്ല. എനിക്കൊരു ഉപ്പേരിയും ഒരു അച്ചാറും കിട്ടിയാൽ മതി, ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അല്ലെങ്കിൽ ഒരു മുട്ട പൊരിച്ചത് അച്ചാറ് കേട്ടോ, അത് നല്ല ഇഷ്ടമുള്ളൊരു കറിയാണ്. നമ്മളൊക്കെ കുറേ കഷ്ടപ്പെട്ടൊന്നുമില്ലാതെ എത്ര ജീവിച്ച ആൾക്കാരാണ്. അപ്പോൾ പിന്നെ ഇതൊക്കെ കിട്ടുന്നത് അൽഹംദുലില്ലാ എത്രയോ വലിയ കാര്യം തന്നെയാണ്. ഇന്നത്തെ മക്കൾക്കൊന്നും ചമ്മന്തി അരച്ചു കൊടുത്താൽ പറ്റില്ല കേട്ടോ. എന്റെ മോന്, വലിയ മോന് അങ്ങനെയാണ്. ആദ്യം വന്നാൽ ചോറ് കഴിക്കാൻ വന്നാൽ അടുക്കളയിൽ കയറിയിട്ട് എല്ലാതും തുറന്ന് നോക്കും, ഇതിലെന്താ ഇതെന്താ. അപ്പം മീനൊന്നും കണ്ടില്ല പറ്റാത്ത ഐ എന്ന് പറയും, ഒരു ഐ പറച്ചിലാണ്, ഐ ഇതാ ചോദിക്കും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ചോറ് ഇന്നലെ കമ്മിയാവുകയും ചെയ്യും കേട്ടോ. പിന്നെ നല്ല ഇഷ്ടമുള്ള കൂട്ടാനൊക്കെ ആണെങ്കിൽ ചോറൊക്കെ നല്ല കഴിക്കും. അപ്പോൾ നമ്മൾ മക്കൾക്ക് എന്നും ഈ ഇറച്ചി മീനും മുട്ടയും കൊടുത്ത് ശീലാക്കി. ഇപ്പോഴത്തെ മക്കൾക്ക് പച്ചക്കറിയൊന്നും കൊടുക്കാതെ നമ്മൾ കാക്ക എപ്പോഴും പറയും പച്ചക്കറി കൊടുത്ത് ശീലാക്കണ്ടേന്ന് ചെറുപ്പം മുതലേ. ഞാൻ ചെറുപ്പത്തിൽ അവർക്ക് ചോറ് കൊടുക്കുമ്പോഴൊക്കെ ചിലപ്പോൾ വെറും ബുൾസയും അടിച്ചിട്ട് ഇങ്ങനെ കൊടുക്കുമല്ലോ, അതങ്ങനെ കൊടുത്ത് ശീലാക്കിട്ടോ. പിന്നെ അതുപോലെ കിഴങ്ങ് ഞാൻ ഉപ്പ് മാത്രം ഇട്ട് പൊരിച്ചിട്ട് അങ്ങനെയൊക്കെ ചോറ് കൊടുത്ത് ശീലാക്കിയ കാരണം ഇപ്പോൾ അവരെ കൊണ്ട് വല്ലാത്ത ഇടങ്ങേറായി. പച്ചക്കറി ഇപ്പോൾ അങ്ങനെ പറ്റും. അതുപോലെ ചിക്കനൊക്കെ വാങ്ങിച്ചാലും മഞ്ഞളും ഉപ്പും മുളകും ചെറുതായിട്ട് ഇങ്ങനെയൊക്കെ പൊരിച്ച് അങ്ങനെയൊക്കെ ചോറ് കൊടുത്തിരുന്നു കേട്ടോ. ചെറിയതാകുമ്പോൾ, ചെറിയ കുട്ടികളാകുമ്പോൾ, ചെറിയ കുട്ടികൾ മോന്, എൻ്റെ വലിയ മോനും രണ്ടാമത്തെ മോനും വലിയ വ്യത്യാസമുണ്ട് കേട്ടോ. 1.5 വയസ്സ്, 1.5 വയസ്സിൻ്റെ വ്യത്യാസമുള്ളൂ. ഒന്നര ഇല്ല കേട്ടോ, 1.25 വയസ്സിൻ്റെ ഒക്കെ വ്യത്യാസം. അപ്പോൾ രണ്ടും ഒരുപോലത്തെ കുട്ടികളായിരുന്നു. എന്നെ കിട്ട് നല്ലോണം വട്ടം കറക്കി കേട്ടോ. രണ്ടാളെ ഉറക്കും, എന്നിട്ട് ചിലപ്പോൾ അലക്കുക അല്ലെങ്കിൽ തുടക്കുക. മക്കളെ നോക്കാനൊന്നും അന്ന് ആരും ഉണ്ടായിട്ടില്ല. ഞങ്ങൾ അന്ന് തന്നെ സെപ്പറേറ്റ് ആണ്. അന്നൊന്നും കുട്ടികളെ നോക്കാൻ അമ്മയും അവരൊക്കെ നാട്ടിലാണ്. പിന്നെ ഇവിടെ ഉമ്മയൊക്കെ ഉണ്ട്, അമ്മയൊക്കെ പ്രായമായതല്ലേ. അപ്പം അതുകൊണ്ട് കുട്ടികളെ നോക്കാനൊന്നും അങ്ങനെ ഒരു ഇതൊന്നുമില്ല. അപ്പം അങ്ങനെ കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ട്. മക്കളൊക്കെ വലുതായി. ഇപ്പം എനിക്കൊരു സുഖമാണ് കേട്ടോ. ഇപ്പം അൽഹംദുലില്ലാ നല്ല സുഖമായ. ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളും പറഞ്ഞാൽ കുറച്ച് കടങ്ങളുണ്ട്, ആ വീട് പണീൻ്റെ ആയിട്ട് അതൊക്കെ ഇങ്ങനെ സാവധാനം മാറിക്കോളും. ഇനി മക്കളൊക്കെ പഠിച്ച് എന്തെങ്കിലുമൊക്കെ ജോലി ആക്കിക്കണം. മക്കളെ കാര്യങ്ങൾ ഇനി അങ്ങോട്ട് മുന്നോട്ട് കൊണ്ടുപോകാം, ആ ഒരു ഇതുള്ളൂ കേട്ടോ. അല്ലാതെ വലിയ ഇതൊന്നുമില്ല. പിന്നെ ഒരു ആഗ്രഹം കൂടെ യൂട്യൂബിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ഒരു വരുമാനം വാങ്ങണം എന്നൊരാഗ്രഹമുണ്ട്. പിന്നെ ഇനിയിപ്പോൾ ഞമ്മക്ക് പുറത്ത് പോയി പണിയെടുക്കാനുള്ള ഇതൊന്നും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു മാസം വരുമാനം കിട്ടണം എന്നൊരാഗ്രഹം. അതുകൊണ്ട് എല്ലാവരും അങ്ങനെ തന്നെയാണ്. യൂട്യൂബ് തുടങ്ങിയത് മുതൽ എല്ലാവരും എന്തെങ്കിലുമൊക്കെ ഒരു വരുമാനം വേണമെന്ന് വെച്ചിട്ട് തന്നെയാണ് എല്ലാവരും തുടങ്ങുന്നത് അല്ലേ. അല്ലാതെ വെറുതെ ടൈം പാസ്സായിട്ട് ആരും തുടങ്ങിയിട്ടുണ്ടാവില്ല. പിന്നെ ഇപ്പം ഇതിലിങ്ങനെ പോണോണ്ട് കളിയാക്കലും പുച്ഛിക്കലൊക്കെ ഉണ്ടാവും. അതൊന്നും ആരും മൈൻഡ് ചെയ്യണ്ട, ഞാനും മൈൻഡ് ചെയ്യില്ല കേട്ടോ. നമുക്ക് ഇങ്ങനെ അങ്ങോട്ട് പോവാം, എല്ലാവരും അങ്ങോട്ട് കുറച്ച് ആൾക്കാരാണെങ്കിലും സപ്പോർട്ട് ചെയ്യണല്ലേ, അവരെന്നെ നമ്മളെ വീഡിയോ കാണുന്നവരെ ഫുള്ളായിട്ട് കണ്ട് സപ്പോർട്ട് ചെയ്താൽ മതി എന്നുള്ളൂ കേട്ടോ. അല്ലാതെ ഒരുപാട് ആഗ്രഹങ്ങളൊന്നുമില്ല, കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളേ ഉള്ളൂ. കൊക്കിലൊതുങ്ങുന്നതേ കൊത്താവെന്ന് പറഞ്ഞ പോലെ വലിയ വലിയ ആഗ്രഹമൊന്നുമില്ല. ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ വരുമാനം ഇങ്ങനെ കിട്ടണം, അത്ര ഒരു ആഗ്രഹമുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ഇനി ഒരുപാടൊന്നും സംസാരിക്കില്ല കേട്ടോ. ഞാനിങ്ങനെയാണ് സംസാരിച്ചിരുന്ന് കഴിഞ്ഞാൽ പിന്നെ നിർത്താൻ നല്ല പണിയാണ് കേട്ടോ. അതുകൊണ്ട് വീട്ടിലേക്ക് ഫോൺ ചെയ്താലും ഞാനിങ്ങനെ വർത്താനം പറഞ്ഞ് വർത്താനം പറഞ്ഞ് അങ്ങനെ ഇരിക്കും. അതുപോലെ തന്നെ പിന്നെ നിർത്താൻ കുറച്ച് പ്രയാസമാണ് കേട്ടോ. സംസാരിച്ച് കഴിഞ്ഞാൽ നിർത്താൻ കുറച്ച് പ്രയാസമാണ്. അതുകൊണ്ട് ഞാൻ എന്തായാലും നിർത്താം കേട്ടോ. നിങ്ങളെ പറഞ്ഞ് പറഞ്ഞ് ഇങ്ങനെ ബോറടിപ്പിക്കില്ല. കുടുങ്ങിയിരിക്കൊന്നും വേണ്ട കേട്ടോ. എൻ്റെ വീഡിയോ കണ്ട് കുടുങ്ങിയിരിക്കൊന്നും വേണ്ട. പിന്നെ സ്കിപ്പ് ചെയ്ത് കാണാൻ ബോറടിക്കുകയാണെങ്കിൽ സ്കിപ്പ് ചെയ്ത് കണ്ടോണ്ട് എന്നാലും കുഴപ്പമില്ല. എല്ലാവർക്കും ഓരോരോ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മളെ വീഡിയോസ് എപ്പോഴും ഒന്നും കണ്ടിങ്ങനെ ഇരിക്കാനൊന്നും ആർക്കും ഒഴിവുണ്ടാവില്ല. അപ്പോൾ ആരെ പറഞ്ഞിട്ട് ആരും ഒരു കുറ്റം നമ്മൾ പറയാൻ പറ്റില്ല. അപ്പോൾ ഇഷ്ടമുള്ളവരൊക്കെ കാണുക. പുതുതായിട്ടൊക്കെ ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ആ സബ്ബൊക്കെ ഒന്ന് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ ലൈക്കും ചെയ്യുക. ലൈക്കാണ് കേട്ടോ, ലൈക്ക് നമുക്ക് പ്രധാന, ലൈക്കും കൂടി വേണം കേട്ടോ. ലൈക്ക് ചെയ്യാൻ ഭയങ്കര മടിയാട്ടോ. കാണുന്നവർക്ക് ലൈക്ക് ചെയ്യുന്നവരുണ്ട് കേട്ടോ, ചെയ്യാത്തവരോടാ പറയണത്. ഒരു 100 ആളൊക്കെ ആകുമ്പോഴത്തേനും ആകെ ലൈക്ക് 20ഓ 22ഒക്കെ. അപ്പോൾ ഈ 100 ആൾ കാണുമ്പോൾ എന്തായാലും ആ ലൈക്ക് ഒന്ന് പ്രസ് ചെയ്ത് പോയാൽ നമുക്ക് സുഖമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും കൂടുതലൊന്നും ഞാൻ സംസാരിക്കണില്ല, പറഞ്ഞ് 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 ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ തന്നെ കരുതും ഇവിടെ ഇതൊന്നും നിർത്തൂല എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ നിർത്തി, ഇതിൽ ഇത് അവസാനിപ്പിച്ചു. അപ്പോൾ ഇനി നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കൊക്കെ ബൈ. അസ്സലാമു അലൈക്കും.